ദുഃഖവാർത്ത. ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരിക്കെ പ്രശസ്ത നടൻ അന്തരിച്ചു. അൻപത്തിനാല് വയസ്സായിരുന്നു. മറാഠി സിനിമാ രംഗത്തെ പ്രശസ്ത താരം ക്ഷിതിജ് സരാപ്കറാണ് അന്തരിച്ചത്. ചികിത്സയിലിരിക്കെ ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു എന്നാണ് the economic times report ചെയ്യുന്നത്. അൻപത്തിനാല് വയസ്സായിരുന്നു. മെയ് അഞ്ചാം തീയതിയാണത്രേ അന്ത്യം സംഭവിച്ചത്. നടനായി മാത്രമല്ല, എഴുത്തുകാരൻ, സംവിധായകൻ എന്നീ നിലകളിലും ക്ഷിതിജ് സരാപ്കർ തിളങ്ങി. മറാഠി സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.